ലൈക്ക് അടിച്ച് കമന്റ് ഇടൂ. കമന്റ് ഇടൂ കേട്ടോ എല്ലാവരും.
ഷാന, ഹായ് ഷാന. ഹഫീന്ന് വിളിക്കുന്നുണ്ട്. ഹായ്, എന്തുണ്ട് വിശേഷം പറയൂ. ഫുഡ് കഴിച്ചോ? സുഖാണടാ, സുഖാണ്. നിനക്ക് സുഖല്ലേ ഷാന? പറയേ, ഫുഡ് കഴിച്ചോ നീ? എന്താണ് വിശേഷം പറയൂ. Thank you മുത്തേ, thank you so much. എന്തുണ്ട് വിശേഷം പറയൂ. ആരെയും കാണാഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ ഞാൻ. അൽഹംദുലില്ലാ, അടിപൊളിയായിട്ട് പോട്ടെടാ. എന്തൊക്കെയാണ് സ്പെഷ്യൽ? എന്താണ് ഫുഡ്? ഞാൻ കഴിച്ചിട്ടില്ലടാ, ഞാൻ ചിപ്സ് കഴിക്കുന്നു. നല്ല തന്നെ, കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. അതെ, അടിപൊളിയായിട്ട് പോട്ടെ കേട്ടോ. അതെയാ, അതേടാ. ആരും വന്നില്ല കേട്ടോ, നീയാണ് ഫസ്റ്റ്. മോനെ, ആ റൂമിന്റെ ഡോർ അടച്ചാ? ലൈവാടാ, സൗണ്ട് കേൾക്കുന്നു, ടിവിന്റെ സൗണ്ട് കേൾക്കും. കമന്റ് ഇടൂ, ലൈക്ക് ഇട്ട് കമന്റ് ഇടൂ എല്ലാവരും. 2 ലൈക്ക് കാണുന്നു. അതെ, വേറെ ആരേലും ഉണ്ടാവൂടാ. താഴെ വരൂ. അതെ, താഴെ വരൂ. ഞാനിവിടെ ഒരു ലൈക്കാടാ കാണുന്നത്. സപ്പോർട്ടാക്കും. അതെ, എല്ലാവരും സപ്പോർട്ടാക്കും കേട്ടോ. താഴെ ഇറങ്ങി വരൂ എല്ലാവരും. എന്നിട്ട് കമന്റൊക്കെ ഇടൂ കേട്ടോ.
അഫി സുഖാണോ? ഹായ്, സുഖമായിട്ടിരിക്കുന്നു അഷ്റഫ് ഖാ. എന്തുണ്ട് വിശേഷം പറയൂ. കുറേ ആയല്ലോ കണ്ടിട്ടല്ലേ? ഇങ്ങനെ പോകുന്നു അഷ്റഫ് ഖാ. എനിക്ക് സുഖല്ലേ? ഫുഡൊക്കെ കഴിച്ചു? എന്താണ് വിശേഷം പറയൂ. ഒരു വിശേഷവും ഇല്ല എന്ന് പറയുന്നുണ്ട്. അതെയോ? ഞാൻ കുറച്ച് മൂഡ് ഓഫാണ്. ഇക്ക ഇപ്പൊ പോയിട്ടേ ഉള്ളൂ കേട്ടോ. ഇക്ക ബാംഗ്ലൂർക്ക് പോയി, തിരിച്ചു പോയി. ഞാനും ഇങ്ങനെ പോകുന്നു. അതെ. അഷ്റഫ് ഒരു ലൈക്ക് അടിക്കുമോ? ഫുഡ് കഴിച്ചില്ല. ഞാനും കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ചായ കുടിക്കുന്നു. രാവിലത്തെ ചായ ഇപ്പൊ കുടിക്കുന്നുള്ളൂ ഞാൻ. അറിയോ? എന്തിനാ മൂഡ് ഓഫ്? ജോലിക്ക് പോയതല്ലേ അഫി. എന്നാലൊരു സങ്കടം, പോകുമ്പോ ഒരു സങ്കടല്ലേ അഷ്റഫ്ക? Like done. Thank you, thank you so much Ashraf. വരുമ്പോൾ നമുക്ക് സന്തോഷമാണ്, പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ഫാമിസാണ്. ആ ഫാമിസാണല്ലേ? എന്തൊക്കെയാ വിശേഷം ഫാമിസേ? വിടാതെ ഇരുന്നാൽ പോരെ, അന്നേരം മൂഡ് ഓഫ് ഉണ്ടാവൂല. അപ്പൊ കഞ്ഞി കുടിക്കണ്ടേ ഫാമിയെ? അപ്പൊ കഞ്ഞി കുടിയൊക്കെ മുട്ടൂലേ? വാടക വീട്ടിൽ നിന്ന് നമ്മളെ ഇറക്കി വിടൂലേ ഒക്കെ പോവാതിരുന്നാല്?
വേറെന്താ? കമന്റ് ഇടും കേട്ടോ. എല്ലാവരും കമന്റ് ഇടുമോ? ലൈക്ക് ഇട്ട് കമന്റ് ഇടുമോ? യാക്കൂബ്, ഹായ് യാക്കൂബ്, എന്തുണ്ട് വിശേഷം പറയൂ. Thank you so much ഡാ. സുഖല്ലേ? വാലൈക്കും അസ്സലാം. ഇങ്ങനെ പോകുന്നു യാക്കൂബേ, ഇങ്ങനെ പോണു കേട്ടാ. സുഖല്ലേ അവിടെ?
ജാസി ഇല്ല, ജാസിത്ത വന്നില്ല. ഇത്താക്ക് നോട്ടി വരുന്നില്ല എന്ന് പറഞ്ഞു, എന്താന്ന് അറിയില്ല. ഞാൻ രണ്ട് ലൈവ് ഇട്ടപ്പോഴും വന്നിട്ടില്ല. ആ, വീട്ടിലാണ്. ചായ വേണം. ഫുഡ് കഴിച്ചിട്ടില്ല. ഞാൻ രാവിലത്തെ ഫുഡ് ഇപ്പൊ കഴിക്കുന്നില്ല. യാക്കൂബ് കഴിച്ചോ? എന്റെ അഫിയല്ലേ ഇത്? ഹായ് ദില്ലു, എന്താ വിശേഷം? എന്റെ സമയത്ത് ചായ കുടിക്കുന്നു. ഞാൻ രാവിലത്തെ ചായ ഇപ്പൊ യാക്കോ. ദില്ലു, എന്തൊക്കെയാ വിശേഷം പറയൂ, സുഖാണോ? ദില്ലു ലൈക്ക് അടിക്കടാ. യാക്കൂന് ഞാൻ ബ്ലൂ ഇടുന്നുണ്ട്. യാക്കു സുഖാണ് മുത്തേ എന്ന് പറയുന്നു. കുറേ കാലമായില്ലേ കണ്ടിട്ട് Dilu. Thank you so much Dilu. ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷം? സുഖമായിരിക്കുന്നോ? കണ്ടിട്ട് ഒരുപാടായാലോ. അതെ, ഞാൻ ലൈവ് അങ്ങനെ ഇടാറില്ലടാ, അതാണ്. യാക്കു പോയോ? യാക്കോ ഇല്ല, ഫുഡ് കഴിക്കാൻ പോവാണ്. അതെ, ഓക്കെ. മിസ് ചെയ്തു നിന്നെ ഞാൻ. ആണോ? വെറുതെ പറയാ കള്ളൻ. മിസ് you ടൂടാ ദില്ലു. സങ്കടപ്പെടണ്ട കേട്ടോ. നമ്മളെ സ്നേഹമൊന്നും ആർക്കും മനസ്സിലാവില്ല. അതെപ്പോ ദില്ലോ? എനിക്ക് വിഷമമായി, ഞാൻ പോകുന്നു. പോടാ അവിടുന്ന്, പോവല്ലതില്ലോ, ഞാൻ തമാശ പറഞ്ഞല്ലേ. നിങ്ങളെല്ലാവരും എൻ്റെ നല്ല ബ്രദേഴ്സാണ് കേട്ടാ. ഞാൻ എല്ലാവരും എങ്ങനെ കണ്ടിട്ടുള്ളൂ. ഓക്കെ. യാക്കൂബ് പോയോ? യാക്കൂബേ, ചോക്കി ചോക്കിയാണോ? അതെ, ചോക്കി ചോക്കിയാണ്. അത് മോന് നേരത്തെ കൊണ്ടുവന്ന, അപ്പോൾ അവർ രണ്ടാളത് മുറിച്ചിട്ട് കഴിച്ചു. ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പകുതി മോനും പകുതി മോളും എടുത്തു. ഓക്കെ, ഇൻഷാല്ല പിന്നെ വരാം. ഫുഡ് കഴിക്കട്ടെ, സമയമായി. പരിചയപ്പെട്ടതിൽ സന്തോഷം. Thank you so much Yakku. Thank you ഡാ. ഓക്കെ, കഴിക്കൂ കേട്ടോ, പോയിട്ട്.
വീഡിയോസൊക്കെ കാണണം കേട്ടോ. യാക്കു, ദില്ലു, എല്ലാവരും വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. എല്ലാവർക്കും ഫ്രണ്ട്സൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ എല്ലാവരോടും എല്ലാവർക്കും എൻ്റെ ചാനലിൻ്റെ ലിങ്ക് വിട്ടു കൊടുക്കും കേട്ടോ. ഓക്കെ. കമൻ്റ് ഇടും എല്ലാവരും. എല്ലാവരും കമൻ്റ് ഇടൂ, ലൈക്ക് ഇടൂ കേട്ടോ. എന്താ പൊന്നാ? ഇമ്മന്റെ പൊന്നു പോയോ? ഇമ്മന്റെ പൊന്നു വന്നോ? ഇമ്മന്റെ പൊന്നു വന്നു. TV വേണോ? നമുക്ക് ദോശ വേണ്ടേ? ചോറ് എത്തുന്നാലും ഉച്ചി ചോറ് പപ്പടം ചോറ് തരട്ടെ? ചിക്കൻ്റെ കറി കൂട്ടുമോ? ഇയ്യ, പപ്പടം ചോറും വേണോ? വേണോ? ഇപ്പം വേണോ? ഇപ്പം വേണോ? ഉമ്മ തരാട്ടാ. ദോശ വേണോ? ദോശ വേണ്ട. എല്ലാരും പോയോ? എന്താ?
കഴിക്കണേ.
ഏ?
ഗെയിം കളിക്കണേ.
ആര്, കാക്കേ ആണോ? എന്നാ ഞാൻ പോട്ടെ എന്നാൽ. ഞാൻ മോക്ക് ചോറ് വേണമല്ലോ, അപ്പം ഞാൻ ചോറ് എടുത്തോണ്ട് പോട്ടെ കേട്ടോ. ചോറായിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഒക്കെ പോണ തിരക്കിലങ്ങനെ ചോറുണ്ടാക്കിയിട്ടില്ലായിരുന്നു. ചോറുണ്ടാക്കട്ടെ പോട്ടെ. ചോറ് പിന്നെ പെട്ടെന്നാവും കേട്ടോ. കറി ഉണ്ട്, ഇന്നലത്തെ കറി, ചിക്കൻ്റെ കറി ഉണ്ട്. പിന്നെ പപ്പടം പൊരിച്ചാൽ ഓള് പപ്പടം കൂട്ടിയിട്ട് ചോറിന് കറിയൊന്നും കൂട്ടൂല കേട്ടോ മോള്. എന്നാൽ പിന്നെ ഞാൻ പോട്ടെ, ഞാൻ വയ്യേ വരാട്ടാ. മോൾക്ക് ചോറൊക്കെ കൊടുത്തിട്ട് വരാം. Okay, bye, Tata.